ഓഫറുകളുടെ പെരുമഴക്കാലവുമായി 50% കിഴിവുമായി ലുലു ഫ്ളാറ്റ് 50 സെയിലിന് ജൂലൈ 3-ന് തുടക്കമാകും. 4 ദിവസങ്ങളിലായി ഫ്ളാറ്റ് 50 സെയിലും ലുലു മാളിലെ വിവിധ ഷോപ്പുകൾ അണിനിരക്കുന്ന ലുലു ഓൺ സെയിലും നടക്കുക. Lulu hyper market, Lulu fashion store, Lulu connect എന്നിവിടങ്ങളിൽ നിന്ന് ഫ്ളാറ്റ് 50 സെയിലിലൂടെ 50% വിലക്കിഴിവിൽ ഷോപ്പിംഗ് നടത്താൻ സാധിക്കും. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടത്തിവരുന്ന എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി തുടരുന്ന കിഴിവ് വിൽപ്പനയും ഇതോടൊപ്പം തുടരുകയാണ്. ലുലു ഓൺ സെയിലിന്റെ ലോഗോ പ്രകാശനം സിനിമാ താരങ്ങളായ ശ്രുതി രാമചന്ദ്രനും മാധവ് സുരേഷ് ഗോപിയും ചേർന്ന് നിർവഹിച്ചു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച എൻഡ് ഓഫ് സീസൺ സെയിൽ ജൂലൈ 20 വരെ തുടരും. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന ലുലു മാളുകളിലെ വിവിധ ഷോപ്പുകൾ ഓഫർ വിൽപ്പനയുടെ ഭാഗമാകും. കൂടാതെ 50% വിലക്കുറവിൽ Lulu connect, Lulu fashion, Lulu hyper എന്നിവയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ ലുലു ഫ്ളാറ്റ് 50 സെയിലിലൂടെ സാധിക്കും. ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരമാണ് ഫ്ളാറ്റ് 50യുടെ ഭാഗമായി ലുലു കണക്റ്റിൽ ഒരുക്കുന്നത്. TV, washing machine, fridge തുടങ്ങി വീട്ടുപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും 50% കിഴിവിൽ സ്വന്തമാക്കാം. ഇതിനു പുറമെ ലുലു ഹൈപ്പറിൽ നിന്ന് റീറ്റെയിൽ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയും 50% കിഴിവിൽ ഫ്ളാറ്റ് 50 സെയിലിലൂടെ വാങ്ങിക്കുവാൻ സാധിക്കും. Lulu hyper market, Lulu fashion store, Lulu celebrate അടക്കമുള്ള എല്ലാ ഷോപ്പുകളിലും വിലക്കിഴിവിലൂടെ ഷോപ്പിംഗ് നടത്താൻ ഓഫറിലൂടെ കഴിയും. ലുലു ഫാഷനിലും മികച്ച ഓഫറുകൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. ലുലുവിന്റെ ബ്രാൻഡുകൾക്ക് പുറമെ അന്താരാഷ്ട്ര ബ്രാൻഡുകളടക്കം 500-ലധികം ബ്രാൻഡുകൾ എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി പ്രവർത്തിക്കും. Jewellery, specs, cosmetics and beauty എന്നിവയെല്ലാം വമ്പിച്ച വിലക്കുറവിൽ സ്വന്തമാക്കാം. ലുലു ഫുഡ് കോർട്ടിലെ എല്ലാ ഷോപ്പുകളും വിനോദ കേന്ദ്രമായ ഫൺ ട്യൂറയും രാത്രി വൈകിയും ഫ്ളാറ്റ് 50 തുടരുന്ന ജൂലൈ 3 മുതൽ 6 വരെയുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കും. ജൂലൈ 5-ന് ആരംഭിക്കുന്ന ഇടതടവില്ലാത്ത 42 മണിക്കൂർ സെയിൽ ജൂൺ 7 പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. ഇതേ ദിവസങ്ങളിൽ ലുലു ഓൺ സെയിലിലൂടെ ലുലു മാളിലെ വിവിധ ഷോപ്പുകളിൽ നിന്ന് 50% വരെ വിലക്കിഴിവിൽ ഷോപ്പിംഗ് നടത്താനുള്ള അവസരവും ഒരുങ്ങും. ലുലു ഹാപ്പിനെസ് ലോയലിറ്റി അംഗങ്ങൾക്ക് ജൂലൈ 2 മുതൽ ഓഫർ ഉപയോഗപ്പെടുത്താൻ അവസരവും ഒരുക്കിയിട്ടുണ്ട്.